മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ നമ്മുടെ നൂറ അനുമോളോട് ചോദിക്കുകയാണ്, അനുമോളെ നീ ഇപ്പോൾ തിരക്കാണോ, നീ എപ്പോഴാണ് ഫ്രീ ആവുക, നീ ഇപ്പോൾ ഫ്രീ ആവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ഞാൻ ഇപ്പോൾ കഴിയും, ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. ആ അതുവരെ ഞാൻ എൻ്റെ പഴയ ഡ്രസ്സ് ഇട്ടോളാം, നിൻ്റെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് എനിക്കിടാൻ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ നെവിൻ ഇന്ന് നല്ല പുതിയ ഡ്രസ്സൊക്കെയാണല്ലോ ഇട്ടുകൊണ്ട് നടക്കുന്നത്, ഫാമിലി വരുന്നത് കൊണ്ടാവുന്ന നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് അതവൻ്റെ പുതിയ ഡ്രസ്സല്ല, ഞാൻ കൊടുത്ത ഡ്രസ്സാണ്. ഇന്നലെയും അതേപോലെ തന്നെ നെവിന് അനുമോളുടെ ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. അനുമോൾ പറയുന്നുണ്ട് ഞാനാണെങ്കിൽ കുറേ ദിവസത്തേക്കുള്ള ഡ്രസ്സും കൊണ്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഡ്രസ്സ് എൻ്റെ അടുത്ത് ഉണ്ട് എന്നാലും. എന്താണെങ്കിലും നൂറയൊക്കെ ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്. ഫാമിലി ആരെങ്കിലും വരുമെന്ന പ്രതീക്ഷ തന്നെയാണ് നൂറയ്ക്കൊക്കെ ഉള്ളത്. പക്ഷേ നൂറയുടെ ഫാമിലിയായിട്ട് വരുന്നത്, നൂറയുടെ ആദിലിൻ്റെ ഫാമിലിയായിട്ട് വരുന്നത് ദിയാസനയും അതേപോലെ തന്നെ ജാസ്മിനുമാണ്. ആദിലും നൂറയും കൂടെ സംസാരിക്കുന്നുണ്ട്. ആദില പറയുന്നത് നൂറേനോട്, അക്ബർ ഈ ബിഗ് ബോസ് വീട്ടിൽ ഒറ്റയ്ക്ക് നിന്ന് കളിക്കണം, അവൻ്റെ കൂടെ ഗ്യാങ് ചേരുന്നത് കൊണ്ടാണ് അവൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ അറിയാത്തത്, എല്ലാവരും പോയി കഴിഞ്ഞാലെങ്കിലും അവൻ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നതെന്ന് കണ്ടാൽ മതിയെന്ന് ആദില നൂറേനോട് പറയുന്നുണ്ട്. അപ്പം നൂറ പറയുന്നുണ്ട് നമ്മൾ രണ്ടുപേരും ആണെങ്കിലും നമ്മൾ ഇൻഡിവിജ്വലായി നിന്നിട്ട് തന്നെയാണ് ടാസ്കുകളാണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അങ്ങനെ നിന്ന് വേണം കളിക്കാൻ. നമ്മളിപ്പോൾ എല്ലാവരെയും ഒരു ഗ്രൂപ്പിനെ സംതൃപ്തിപ്പെടുത്തിയിട്ടൊന്നും ഇവിടെ ഗെയിം കളിക്കാൻ പറ്റില്ല എന്നാണ് നൂറ പറയുന്നത്. അക്ബർ കിച്ചണിൽ കിടന്ന് അനുമോളെ നന്നായി ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഇരുന്ന് അനുമോളെ നല്ലോണം ആക്കുന്നുണ്ടെന്ന് ആദില നൂറേനോട് പറയാണ്. ആര്യനൊക്കെ അനുമോളെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്നും ആദില നൂറേനോട് പറയുന്നുണ്ട്. അത് ശരി തന്നെയാണ്. എന്താണെങ്കിലും ബേബി അക്ബറിനിട്ട് കൊടുത്ത ആ ഒരു കൊട്ട് നല്ലോണം ഏറ്റിട്ടുണ്ട്, ഇപ്പം മുഖമൊക്കെ ഇരിക്കുന്നത് കണ്ടില്ലേന്ന് നൂറ ആദിലനോട് പറയുന്നുണ്ട്.